ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ അൻപത്തി ഒമ്പതാം അധ്യായം സൂറത്തുൽ ഹഷ്റിലെ പത്ത് ആയത്തുകളാണ് ഇതിനകം നമ്മൾ ചർച്ച ചെയ്തത്. ഇന്ന് ഇൻഷാ അല്ലാഹ് പതിനൊന്നാമത്തെ ഒരു ആയത്ത് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അലം തറ ഇലല്ലസീന നാഫഖൂ യഖൂലൂന ലിഇഖ്വാനിഹിമുല്ലസീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി ലഇൻ ഉഖ്രിജ്തും ലനഖ്റുജന്ന മഅകും വലാ നുതിഉ ഫീകും വലാ നുതിഉ ഫീകും അഹദൻ അബദൻ വഇൻ ഖൂതിൽതും ലനൻസുറന്നകും വല്ലാഹു യഷ്ഹദു ഇന്നഹും ലകാസിബൂൻ. കഴിഞ്ഞ ദിവസം വരെ ഫൈ സ്വത്തിന്റെ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഈ ഒരു ആയത്തിൽ അള്ളാഹു മുനാഫിക്കുകളെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അലം തറ ഇലല്ലസീന നാഫഖൂ. അലം തറ, ഈ അലം തറ എന്നുള്ള പദപ്രയോഗവും അലം തറ ഇലല്ലസീന എന്നുള്ള പദപ്രയോഗമൊക്കെ മുമ്പ് നമ്മൾ പഠിച്ചു പോയിട്ടുണ്ട്. സൂറത്തുൽ മുജാദിലയിൽ തന്നെ അലം തറ ഇലല്ലസീന എന്നുള്ള രൂപത്തിൽ ആയത്തുകൾ വന്നിട്ടുണ്ട്. അലം തറ, റഅ എന്ന് പറഞ്ഞാൽ കണ്ടു, നോക്കി, മനസ്സിലാക്കി എന്നുള്ള രൂപത്തിലൊക്കെയാണ് അതിൻ്റെ അർത്ഥം. റഅ എന്നുള്ളത് മാളിയായ രൂപമാണ്, പാസ്റ്റ് ടെൻസ് ആണ്, ഭൂതകാലക്രിയയാണ്. അതിൻ്റെ മുലാരി, അതായത് വർത്തമാനകാലക്രിയ അല്ലെങ്കിൽ ഭാവികാലക്രിയ, യറ, തറ, നറ, അറ എന്നുള്ള രൂപത്തിലൊക്കെയാണ് വരിക. യറ എന്നാവുമ്പോൾ അവൻ കാണും, അവൻ കാണുന്നു. തറ എന്നാവുമ്പോൾ നീ കാണും, നീ കാണുന്നു എന്നുള്ള രൂപത്തിൽ, അല്ലെങ്കിൽ നീ നോക്കുന്നു, നീ നോക്കും എന്നുള്ള രൂപത്തിൽ. ഇവിടെ തറ എന്നാണ് വന്നത്. അതിൻ്റെ മുമ്പിൽ ലം വരുമ്പോൾ നീ കണ്ടില്ല അല്ലെങ്കിൽ നീ നോക്കിയിട്ടില്ല എന്നുള്ള രൂപത്തിലാണ് അർത്ഥം വരിക. ആ രൂ ആ രൂപത്തിൽ ലം വരുന്ന സമയത്ത് തറ എന്നുള്ളതിൻ്റെ അവസാനത്തിലുള്ള യാ നഷ്ടപ്പെടും. ശരിക്ക് തറ എന്ന് പറയുമ്പോൾ അതിൻ്റെ അവസാനത്തിൽ ഒരു ഉച്ചരിക്കാത്തൊരു യാ ഉണ്ട്, അത് നഷ്ടപ്പെടും, നമുക്ക് ലാസ്റ്റ് പറയാം. ലം തറ, കണ്ടില്ല. അതിൻ്റെ മുമ്പിൽ ചോദ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഹംസ വരുമ്പോൾ അലം തറ, നീ കണ്ടില്ലേ എന്നുള്ള ചോദ്യം വരും, അല്ലെങ്കിൽ നീ നോക്കിയില്ലേ. എങ്ങോട്ട് നോക്കിയില്ലേ? ഇല, ഇല എന്ന് പറഞ്ഞാൽ അതിലേക്ക്. ഏതിലേക്ക്? അല്ലസീന നാഫഖൂ. നാഫഖ എന്ന് പറഞ്ഞാൽ കാപട്യം കാണിച്ചു എന്നാണ്. നാഫഖ യുനാഫിഖു, മുനാഫിഖ്. മുനാഫിഖ് എന്ന് പറഞ്ഞാൽ കപടവിശ്വാസി. അപ്പോൾ നാഫഖ കപടവിശ്വാസം പുലർത്തി അല്ലെങ്കിൽ കാപട്യം കാണിച്ചു. നാഫഖൂ അവർ കപടത കാണിച്ചു, അല്ലെങ്കിൽ അവർ കപടവിശ്വാസം വെച്ച് പുലർത്തി. നാഫഖൂ എന്ന് പറയുമ്പോൾ ബഹുവചന രൂപമാണ്. അല്ലസീന നാഫഖൂ എന്ന് പറയുമ്പോൾ കപടത പ്രവർത്തിച്ചവർ എന്ന് പറഞ്ഞാൽ കപടവിശ്വാസികൾ എന്നുള്ള ഉദ്ദേശം. ഇലല്ലസീന നാഫഖൂ എന്ന് പറഞ്ഞാൽ കപടത പ്രവർത്തിച്ചവരിലേക്ക്, കപടവിശ്വാസികളിലേക്ക്, അല്ലെങ്കിൽ കപടവിശ്വാസം സ്വീകരിച്ചവരിലേക്ക്. അലം തറ നീ നോക്കിയില്ലേ, ഇലല്ലസീന നാഫഖൂ കപടവിശ്വാസം സ്വീകരിച്ചവരിലേക്ക്, കപടവിശ്വാസം സ്വീകരിച്ചവരിലേക്ക് നീ നോക്കിയില്ലേ എന്ന് പറഞ്ഞാൽ കപടവിശ്വാസികളെ നീ കണ്ടില്ലേ. ഈ ഒരു രൂപത്തിൽ പദപ്രയോഗം വരുമ്പോൾ അത് അങ്ങനെ കണ്ടിട്ടുണ്ട്, അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് അതിൻ്റെ ഉദ്ദേശം. നീ നോക്കിയില്ലേ കണ്ടില്ലേ എന്നാണെങ്കിലും അതിൻ്റെ ഉദ്ദേശം വരിക നീ മനസ്സിലാക്കിയില്ലേ, നീ അവരെ മനസ്സിലാക്കിയിട്ടില്ലേ എന്നുള്ള രൂപത്തിലേക്കാണ്. നമുക്കത് വിശദീകരണത്തിൻ്റെ സമയത്ത് പറയാം. ആ കപടവിശ്വാസികളിലേക്ക് നീ നോക്കിയില്ലേ എന്ന് ചോദിച്ചതിന് ശേഷം, അവരെ നീ കണ്ടില്ലേ എന്ന് ചോദിച്ചതിന് ശേഷം ആ കപടവിശ്വാസികളുടെ പ്രത്യേകത പറയാണ്. അവർ എങ്ങനെയുള്ള കപടവിശ്വാസികളാണ്? യഖൂലൂന പറയുന്നവരായ, ഖാല പറഞ്ഞു, യഖൂലു പറയും പറയുന്നു, യഖൂലൂന അവർ പറയും അവർ പറയുന്നു. അപ്പോൾ അവർ പറയുന്നവരായ അങ്ങനെയുള്ള കപടവിശ്വാസികൾ. ലി ഇഹ്വാനിഹിം, ആരോടാണ് അവർ പറയുന്നത്? ലി ഇഹ്വാനിഹിം, ഇത് തൊട്ടു മുമ്പ് നമ്മൾ പഠിച്ചു. അഹുൻ എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ഇഹ്വാൻ. അഹുൻ എന്നുള്ളതിന് രണ്ട് ബഹുവചനമുണ്ട്, ഇഹ്വത്ത് എന്നും പറയും, ഇഹ്വാൻ എന്നും പറയും. ഇഹ്വത്ത് എന്ന് പറയുമ്പോൾ സഹോദരങ്ങൾ, അഹുൻ എന്ന് പറഞ്ഞാൽ സഹോദരൻ, ഇഹ്വാൻ അല്ലെങ്കിൽ ഇഹ്വത്ത് എന്നൊക്കെ പറയുമ്പോൾ സഹോദരങ്ങൾ അല്ലെങ്കിൽ സഹോദരന്മാർ. ഇഹ്വാൻ എന്നുള്ളത് ഏത് തരം സഹോദരങ്ങൾക്കും പറയും, അത് ഒരേ ഉമ്മയുടെയും ഉപ്പയുടെയും മക്കളാവണമെന്നില്ല. അതേസമയത്ത് ഇഹ്വത്ത് എന്ന് സാധാരണ പറയാറുള്ളത് ഒരേ മാതാപിതാക്കളുടെ മക്കളാവുമ്പോഴാണ്. ശരി, ഇഹ്വാനുഹും എന്ന് പറഞ്ഞാൽ അവരുടെ സഹോദരങ്ങൾ. ലി ഇഹ്വാനിഹിം, ലി എന്ന് പറഞ്ഞാൽ അവിടെ ഓട് എന്നുള്ള അർത്ഥം. ലി ഇഹ്വാനിഹിം അവരുടെ സഹോദരങ്ങളോട്. അപ്പോൾ യഖൂലൂന അവർ പറയും, ലി ഇഹ്വാനിഹിം അവരുടെ സഹോദരങ്ങളോട് പറയും. അവിടെ ഇഹ്വാനിഹിമു എന്നാണ് അവസാനത്തിൽ, ഇഹ്വാനിഹിം എന്നല്ല. എന്തുകൊണ്ട് എന്നുള്ളത് നമുക്ക് പിന്നീട് തജ്വീദിൻ്റെ സമയത്ത് പറയാം. അല്ലസീന കഫറൂ, കഫറ അവിശ്വസിച്ചു, കഫറൂ അവർ അവിശ്വസിച്ചു. കഫറ എന്ന് പറഞ്ഞാൽ നിഷേധിച്ചു, അവിശ്വസിച്ചു, മറച്ചു വെച്ചു, പല അർത്ഥങ്ങളുണ്ട്. കഫറൂ അവർ അവിശ്വസിച്ചു, അവർ നിഷേധിച്ചു. അല്ലസീന കഫറൂ, അല്ലസീന എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളതായ ഒരു കൂട്ടർ. അപ്പോൾ അങ്ങനെയുള്ളതായ ഒരു കൂട്ടർ അവർ അവിശ്വസിച്ചു, അവർ അവിശ്വസിച്ചു. അങ്ങനെയുള്ളവരായ ഒരു കൂട്ടർ എന്ന് പറഞ്ഞാൽ അവിശ്വസിച്ചവർ, സത്യനിഷേധികൾ, അവിശ്വാസികൾ.
അപ്പോൾ ലി ഇഖ്വാനിഹിമുല്ലസീന കഫറു, അവിശ്വസിച്ചവരായ അവരുടെ സഹോദരന്മാരോട്, ലി ഇഖ്വാനിഹിം അവരുടെ സഹോദരന്മാരോട്, അല്ലസീന കഫറു അവിശ്വസിച്ചവരായ. അപ്പോൾ യഖൂലൂന ലി ഇഖ്വാനിഹിമുല്ലസീന കഫറു, യഖൂലൂന അവർ പറയും, ലി ഇഖ്വാനിഹിമുല്ലസീന കഫറു അവിശ്വസിച്ചവരായ അവരുടെ സഹോദരന്മാരോട്. മിൻ അഹ്ലിൽ കിതാബി, ആ സഹോദരന്മാർ എങ്ങനെയുള്ളവരാണ്? മിൻ അഹ്ലിൽ കിതാബി, അഹ്ല് എന്ന് പറഞ്ഞാൽ ആള്, അൽ കിതാബ് എന്ന് പറഞ്ഞാൽ ഗ്രന്ഥം അല്ലെങ്കിൽ വേദഗ്രന്ഥം. അഹ്ലുൽ കിതാബ് എന്ന് പറഞ്ഞാൽ വേദഗ്രന്ഥത്തിൻ്റെ ആൾ അല്ലെങ്കിൽ കിതാബിൻ്റെ ആൾ, ഗ്രന്ഥത്തിൻ്റെ ആൾ, വേദഗ്രന്ഥത്തിൻ്റെ ആൾ, വേദഗ്രന്ഥക്കാർ. മിൻ അഹ്ലിൽ കിതാബി വേദഗ്രന്ഥക്കാരിൽപ്പെട്ട അല്ലെങ്കിൽ വേദഗ്രന്ഥക്കാരിൽ നിന്നുള്ള. അപ്പോൾ വേദഗ്രന്ഥക്കാരിൽ നിന്നുള്ള അവിശ്വാസികളായ അവരുടെ സഹോദരന്മാരോട് അവർ പറയും. എന്താണ് പറയുക? ല ഇൻ ഉഖ്രിജ്തും, ല ഇൻ ലാമ് തൗക്കീദിൻ്റെ ലാമാണ്, ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ തന്നെ ചെയ്യുമെന്ന് പറയാൻ വേണ്ടിയിട്ട്. ഇൻ ഇൻ എന്നുള്ളൊരു നിബന്ധനയുടെ ഹർഫാണ്. അങ്ങനെയാണെങ്കിൽ ഉഖ്രിജ്തും, അഹ്റജ പുറത്തു കൊണ്ടുവന്നു, ഖറജ പുറത്തു വന്നു, അഹ്റജ പുറത്തു കൊണ്ടുവന്നു, പുറത്താക്കി. ഉഖ്രിജ എന്ന് പറയുമ്പോൾ പുറത്താക്കപ്പെട്ടു. അപ്പോൾ അതാരാണ് ചെയ്തു എന്ന് പറയുന്നില്ല എന്ന് മാത്രം. ഉഖ്രിജ്തും നിങ്ങൾ പുറത്താക്കപ്പെട്ടു. ഇൻ ഉഖ്രിജ്തും നിങ്ങൾ പുറത്താക്കപ്പെടുകയാണെങ്കിൽ, ല ഇൻ ഉഖ്രിജ്തും നിങ്ങളെങ്ങാനും പുറത്താക്കപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ തന്നെ വരികയാണെങ്കിൽ, ല നഹ്റുജന്ന, ലാമ് തൗക്കീദിൻ്റെ ലാമാണ്. ഖറജ എന്ന് പറഞ്ഞാൽ പുറപ്പെട്ടു, പുറത്തു വന്നു. ഖറജയുടെ മുലാരിയാണ് യഹ്റുജു, നെഹ്റുജു എന്നൊക്കെ. യഹ്റുജു എന്നാണെങ്കിൽ അവൻ പുറത്തു വരും, നെഹ്റുജു നാം പുറത്തു വരും, നാം പുറത്തു വരുന്നു. നെഹ്റുജന്ന അതിൻ്റെ അവസാനത്തിലൊരു ഷദ്ദുള്ള നൂനുണ്ട്, അതും തൗക്കീദിന് വേണ്ടിയിട്ടാണ്, അങ്ങനെ തീർച്ചയായിട്ടും അത് ചെയ്യുമെന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ തുടക്കത്തിലൊരു ലാമുണ്ട്, അതും തൗക്കീദിന് വേണ്ടിയിട്ടാണ്. അവസാനത്തിലൊരു ഷദ്ദുള്ള നൂനുണ്ട്, അതും തൗക്കീദിന് വേണ്ടിയിട്ടാണ്. ലനഹ്റുജന്ന എന്ന് പറയുമ്പോൾ നിശ്ചയമായും ഞങ്ങൾ പുറപ്പെടുക തന്നെ ചെയ്യും, അങ്ങനെ തന്നെ ചെയ്യും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ലാമ്, തുടക്കത്തിലുള്ള ലാമ്, അങ്ങനെ തന്നെ തീർച്ചയായും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അവസാനത്തിലുള്ള നൂന്. അപ്പോൾ ലനഹ്റുജന്ന നിശ്ചയമായും തീർച്ചയായും ഞങ്ങൾ പുറത്തു വരിക തന്നെ ചെയ്യും, ഞങ്ങൾ പുറപ്പെടുക തന്നെ ചെയ്യും. മഴക്കും, മഴ കൂടെ, കും നിങ്ങളുടെ, മഴക്കും നിങ്ങളുടെ കൂടെ. അപ്പോൾ നിങ്ങളുടെ കൂടെ ഞങ്ങളും പുറത്തു വരിക തന്നെ ചെയ്യും, പുറപ്പെടുക തന്നെ ചെയ്യും.
വലാ നുത്തിയഉ ഫീക്കും, അതാ എന്ന് പറഞ്ഞാൽ അനുസരിച്ചു എന്നാണ്. യുത്തിയഉ എന്നുള്ളതും നുത്തിയു എന്നുള്ളതൊക്കെ അതിൻ്റെ മുതാരി രൂപങ്ങളാണ്. അതാ അനുസരിച്ചു, യുത്തിയഉ അവൻ അനുസരിക്കും, അവൻ അനുസരിക്കുന്നു. നുത്തിയഉ ഞങ്ങൾ അനുസരിക്കും, ഞങ്ങൾ അനുസരിക്കുന്നു. ലാ നുത്തിയഉ ഞങ്ങൾ അനുസരിക്കുകയില്ല. വലാ നുത്തിയഉ ഞങ്ങൾ അനുസരിക്കുകയും ഇല്ല. ഫീ കും, കും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ, ഫീ എന്ന് പറഞ്ഞാൽ ഇൽ, അപ്പോൾ നിങ്ങളുടേതിൽ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വിഷയത്തിൽ, നിങ്ങളുടെ കാര്യത്തിൽ. വലാ നുത്തിയഉ ഫീക്കും നിങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾ അനുസരിക്കുകയും ഇല്ല. അഹദൻ ഒരാളെയും, അബദൻ ഒരിക്കലും അല്ലെങ്കിൽ ഒരു കാലത്തും. വ ഇൻ കൂത്തിൽത്തും, ഖാത്തല എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്തു, അതിൻ്റെ മജ്ഹൂൽ രൂപമാണ് കൂത്തില. കൂത്തില എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യപ്പെട്ടു. കൂത്തിൽത്തും നിങ്ങൾ യുദ്ധം ചെയ്യപ്പെട്ടു. ഇൻ കൂത്തിൽത്തും നിങ്ങൾ യുദ്ധം ചെയ്യപ്പെട്ടു എങ്കിൽ. വ ഇൻ കൂത്തിൽത്തും, വാവ് അത്ഫിൻ്റെ വാവാണ്. അതുമാത്രമല്ല നിങ്ങൾ യുദ്ധം ചെയ്യപ്പെട്ടു എങ്കിൽ എന്ന് പറഞ്ഞാൽ നിങ്ങളോട് മറ്റാരെങ്കിലും വന്ന് യുദ്ധം ചെയ്യുകയാണെങ്കിൽ എന്നർത്ഥം. ലനൻസുറന്നക്കും, നസറ സഹായിച്ചു, അത് മാദിയായ രൂപമാണ്. യൻസുറു അവൻ സഹായിക്കും, അവൻ സഹായിക്കുന്നു. നൻസുറു ഞങ്ങൾ സഹായിക്കും, ഞങ്ങൾ സഹായിക്കുന്നു. ഈ യൻസുറു നൻസുറു എന്നുള്ളതൊക്കെ മുതാരി രൂപങ്ങളാണ്, വർത്തമാനകാലക്രിയ അല്ലെങ്കിൽ ഭാവികാലക്രിയ. നേരത്തെ ല നഹ്റുജന്ന പറഞ്ഞ പോലെ തന്നെ ഇവിടെയും ല നൻസുറന്ന എന്ന രൂപമാണ് വന്നത്. ല നൻസുറന്ന എന്ന് പറയുമ്പോൾ തുടക്കത്തിലുള്ള ലാമും അവസാനത്തിലുള്ള ഷദ്ദുള്ള നൂനും രണ്ടും തൗക്കീദിന് വേണ്ടിയിട്ടാണ്. ല അങ്ങനെ തന്നെ, അവസാനത്തെ ന എന്ന് പറയുമ്പോൾ തീർച്ചയായും. അപ്പോൾ എങ്ങനെ അർത്ഥം പറയാം? നൻസുറു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സഹായിക്കും, ല നൻസുറന്ന എന്ന് പറഞ്ഞാൽ നിശ്ചയമായും ഞങ്ങൾ സഹായിക്കുക തന്നെ ചെയ്യും. ല നൻസുറന്ന ലാമ് അങ്ങനെ തന്നെ, അവസാനത്തെ നൂന് ഷദ്ദുള്ള നൂന് തീർച്ചയായും നിശ്ചയമായും. അപ്പോൾ നിശ്ചയമായും ഞങ്ങൾ സഹായിക്കുക തന്നെ ചെയ്യും. കും നിങ്ങളെ, ലനൻസുറനക്കും നിശ്ചയമായും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. വല്ലാഹു യഷ്ഹദു, വാവ് ഇസ്തിനാഫിയുടെ വാവാണ്, പ്രത്യേകിച്ച് അർത്ഥം കൊടുക്കണമെന്നില്ല. എന്താണ് ഇസ്തിനാഫിയുടെ വാവ് എന്ന് പറഞ്ഞാൽ? നമ്മളൊരു കാര്യം ഇങ്ങനെ പറഞ്ഞു പോകും പോരുമ്പോൾ ആ ഒരു കാര്യത്തിനകത്ത് തന്നെ വ്യത്യസ്തമായ വിഷയങ്ങൾ വരും. അപ്പോൾ ഒരു വിഷയം കഴിഞ്ഞ് അടുത്തൊരു വിഷയം വരുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പുതിയ വിഷയമാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരേ കാര്യത്തിൻ്റെ ഇടയിൽ തന്നെ ഇടയിൽ കൊണ്ടുപോയി കൊടുക്കുന്ന വാവാണ് ഇസ്തിനാഫിയുടെ വാവ്. അപ്പോൾ ഇവിടെ വല്ലാഹു എന്നാൽ അള്ളാഹു അല്ലെങ്കിൽ അള്ളാഹു ആകട്ടെ, യഷ്ഹദു ഷഹിദ എന്ന് പറഞ്ഞാൽ സാക്ഷ്യം വഹിച്ചു, യഷ്ഹദു സാക്ഷ്യം വഹിക്കുന്നു, വല്ലാഹു യഷ്ഹദു അള്ളാഹു ആകട്ടെ സാക്ഷ്യം വഹിക്കുന്നു, അല്ലെങ്കിൽ എന്നാൽ അള്ളാഹു അവൻ സാക്ഷ്യം വഹിക്കുന്നു. ഇന്നഹും, ഇന്ന നിശ്ചയമായും, ഹും അവർ, ഇന്നഹും തീർച്ചയായും അവർ, ലകാസിബൂൻ, കസബ എന്ന് പറഞ്ഞാൽ കളവ് പറഞ്ഞു എന്നാണ്. കാസിബ് കളവ് പറയുന്നവൻ, കാസിബൂൻ കളവ് പറയുന്നവർ. അതിൻ്റെയും തുടക്കത്തിൽ ഒരു തൗക്കീദിൻ്റെ ലാമുണ്ട്. ല കാസിബൂൻ കളവ് പറയുന്നവർ തന്നെയാണ്. ഇന്നഹും ല കാസിബൂൻ, ഇന്നഹും നിശ്ചയമായും അവർ, ല കാസിബൂൻ കളവ് പറയുന്നവർ തന്നെയാണ്. ഇത്രയുമാണ് ഈ ഒരു ആയത്തിലെ പദങ്ങൾ. ഇനി നമുക്ക് ഈ ആയത്തിൻ്റെ ഒന്നിച്ചുള്ള അർത്ഥം നോക്കാം. അലം തറ ഇലല്ലസീന നാഫഖൂ, കപടത പ്രവർത്തിച്ചവരായ ഒരു കൂട്ടരെ താങ്കൾ കണ്ടില്ലേ, അല്ലെങ്കിൽ കപടവിശ്വാസം സ്വീകരിച്ചവരായ ഒരു കൂട്ടരെ താങ്കൾ കണ്ടില്ലേ. യഖൂലൂന ലി ഇഖ്വാനിഹിമുല്ലസീന കഫറൂ മിൻ അഹ്ലിൽ കിതാബ്, വേദഗ്രന്ഥക്കാരിൽപ്പെട്ട അവിശ്വാസികളായ തങ്ങളുടെ സഹോദരന്മാരോട് പറയുന്നവരായ അത്തരം കപടവിശ്വാസികൾ, അവരെ താങ്കൾ കണ്ടില്ലേ. എന്താണ് അവർ ഈ വേദഗ്രന്ഥക്കാരിൽപ്പെട്ട ഈ അവിശ്വാസികളായ അവരുടെ സഹോദരന്മാരോട് എന്താണ് അവർ പറയുന്നത്? ല ഇൻ ഉഖ്രിജ്തും ല നഖ്റുജന്ന മഅക്കും, നിങ്ങളെങ്ങാനും ഇവിടുന്ന് പുറത്താക്കപ്പെടുകയാണെങ്കിൽ ഞങ്ങളും നിങ്ങളുടെ കൂടെ പുറത്തു വരും, ഞങ്ങളും നിങ്ങളുടെ കൂടെ വരും. വലാ നുതീഉ ഫീക്കും അഹദൻ അബദ, നിങ്ങളുടെ കാര്യത്തിൽ, നിങ്ങളുടെ വിഷയത്തിൽ ഞങ്ങൾ ഒരാളെയും ഒരിക്കലും ഞങ്ങൾ അനുസരിക്കുകയില്ല, ആര് പറഞ്ഞാലും ഞങ്ങൾ അനുസരിക്കൂല, ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കും. വ ഇൻ ഖൂത്തിൽത്തും ലനൻസുറന്നക്കും, നിങ്ങളെങ്ങാനും യുദ്ധം ചെയ്യപ്പെടുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് സഹായം നൽകും. നിങ്ങളോട് മറ്റാരെങ്കിലും വന്ന് യുദ്ധം ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. വല്ലാഹു യഷ്ഹദു ഇന്നഹും ലക്കാസിബൂൻ, നിശ്ചയമായും അള്ളാഹു അവൻ സാക്ഷ്യം വഹിക്കുന്നു, നിശ്ചയമായും ഈ പറയുന്നവർ അവർ കളവാണ് പറയുന്നത്, അവർ കളവ് പറയുന്നവരാണ്. ഇനി നമുക്ക് ഇതിൻ്റെ വിശദീകരണത്തിലേക്ക് പോവാം. ഈ ഒരു ആയത്തിൽ കപടവിശ്വാസികളെക്കുറിച്ചാണ് അള്ളാഹു പറയുന്നത്. നമുക്കറിയാം, അവിടെ മദീനയിൽ ആ സമയത്ത് ബനൂ നളീർ ഗോത്രം പോയി. ആ ബനൂ നളീർ ഗോത്രം അവിടുന്ന് പോകുന്നതിന് മുമ്പ് തന്നെ അവരോട് ഈ കപടവിശ്വാസികൾ ചെന്നിട്ട് ചില ഓഫറൊക്കെ കൊടുത്തിരുന്നു. നിങ്ങളിവിടുന്ന് പുറത്ത് പോവേണ്ടതില്ല, ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. അഥവാ നിങ്ങളെങ്ങാനും ഇവിടുന്ന് പുറത്ത് പോവേണ്ടി വരികയാണെങ്കിൽ, അതായത് ഇവിടുത്തെ മുഹമ്മദും കൂട്ടരും നിങ്ങളെങ്ങാനും പുറത്താക്കുകയാണെങ്കിൽ ഞങ്ങളും നിങ്ങളുടെ കൂടെ പോരും. അതായത് ഞങ്ങളെപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഒരു കാരണവശാലും ആര് ഞങ്ങളോട് പറഞ്ഞാലും ഞങ്ങൾ അനുസരിക്കുകയില്ല നിങ്ങളുടെ വിഷയത്തിൽ. നിങ്ങളുടെ വിഷയത്തിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ആയിരിക്കും. നിങ്ങൾക്കെതിരെ നിൽക്കാൻ ആര് പറഞ്ഞാലും ഞങ്ങളത് സ്വീകരിക്കൂല, ഞങ്ങളവരെ അനുസരിക്കൂല.
മാത്രവുമല്ല, നിങ്ങളോടെങ്ങാനും ആരെങ്കിലും യുദ്ധം ചെയ്യാൻ വരികയാണെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് സഹായം നൽകും, ഞങ്ങൾ ഉണ്ടാവും നിങ്ങളുടെ കൂടെ. ഈ ഒരു ഓഫർ കപടവിശ്വാസികൾ കൊടുക്കുകയാണ്. ആർക്കാ കൊടുക്കുന്നത്? ബനു നദീർ ഗോത്രത്തിന്, അവർ പുറത്തു പോകുന്നതിന് മുമ്പ്. നമുക്കറിയാം, ആ കപടവിശ്വാസികളുടെ നേതാവായിരുന്നു അബ്ദുല്ലാഹിബിൻ ഉബയ്യുബിനു സുലൂൽ. അദ്ദേഹമൊക്കെ അവിടെയുള്ള ബനു നദീർ ഗോത്രത്തോട് നിങ്ങളിവിടുന്ന് പുറത്തു പോവേണ്ടതില്ല, നിങ്ങളിവിടെ തന്നെ പിടിച്ചു നിൽക്കണം, ഞങ്ങളെല്ലാ സഹായവും തരും എന്ന രൂപത്തിൽ അവരോട് പറഞ്ഞ് അവരെ കബളിപ്പിച്ചിരുന്നു. സത്യത്തിൽ കപടവിശ്വാസികളുടെ ഒരു സ്വഭാവം അതാണ്, അവർ കളവ് പറയും നല്ലോണം. അതാണ് അള്ളാഹു ഇതിൻ്റെ അവസാനത്തിൽ പറയുന്നത്, ഇവർ കളവ് പറയുന്നവരാണ്, കപടവിശ്വാസികളാണ്. ഇതിൻ്റെ ഈ ആയത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അലം തറ ഇലല്ലസീന നാഫഖൂ, കപടവിശ്വാസം സ്വീകരിച്ചവരിലേക്ക് താങ്കൾ നോക്കിയില്ലേ, അവരെ താങ്കൾ കണ്ടില്ലേ എന്ന് പറഞ്ഞാൽ താങ്കൾ കണ്ടിട്ടുണ്ട്, അവരെ താങ്കൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ്. ഈ അലം തറ എന്ന് പറയുമ്പോൾ കണ്ടില്ലേ നോക്കിയില്ലേ എന്നൊക്കെയാണെങ്കിലും മനസ്സിലാക്കിയില്ലേ എന്നാണ് അതിൻ്റെ ഉദ്ദേശം. അത് പല പ്രാവശ്യവും ഖുർആനിൽ വരുന്നുണ്ട്. അലം തറ, നോക്കിയില്ലേ കണ്ടില്ലേ എന്ന് പറഞ്ഞാൽ അതിനെ നോക്കിക്കണ്ട് മനസ്സിലാക്കിയിട്ടില്ലേ എന്നാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ കപടവിശ്വാസം സ്വീകരിച്ച ആളിലെ അവരിലേക്ക് താങ്കൾ നോക്കിയില്ലേ എന്ന് പറഞ്ഞാൽ അവരെ താങ്കൾ മനസ്സിലാക്കിയിട്ടില്ലേ, അവരുടെ സ്വഭാവം. യഖൂലൂന, അവർ പറയും, ലി ഇഖ്വാനിഹിം, അവരുടെ സഹോദരങ്ങളോട്. എങ്ങനെയാണ് അവർ സഹോദരന്മാരായത്? അവർ വിശ്വാസത്തിൻ്റെ കാര്യത്തിലാണ്. ലി ഇഖ്വാനിഹിമുല്ലസീന കഫറൂ മിൻ അഹ്ലിൽ കിതാബ്, വേദഗ്രന്ഥത്തിൽപ്പെട്ട അവിശ്വാസികളായ അവരുടെ സഹോദരന്മാരോട് അവർ പറയുന്ന പറഞ്ഞത്. അപ്പോൾ വേദഗ്രന്ഥത്തിൻ്റെ ആളുകളാണ് നദീർ ഗോത്രം, അവർ ജൂതന്മാരാണ്, അവർക്ക് വേദഗ്രന്ഥം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് അവർ വ്യതിചലിച്ചു. അവരെ സഹോദരന്മാരെ പോലെ കാണുകയാണ് ഈ മുനാഫിക്കുകൾ എന്ന് പറഞ്ഞാൽ അവരുടെ സഹോദരന്മാരാണ് വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ. എന്നിട്ട് അവർ കൊടുക്കുന്ന ഓഫറുകളാണ് പിന്നീട് പറയുന്നത്. നിങ്ങളെങ്ങാനും പുറത്താക്കുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ പുറത്തു വരും, നിങ്ങളുടെ കാര്യത്തിൽ ആര് പറഞ്ഞാലും ഞങ്ങൾ അനുസരിക്കൂല, ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കും, നിങ്ങൾക്കെതിരെ നിൽക്കാൻ പറഞ്ഞാൽ ഞങ്ങൾ അവരെ അനുസരിക്കൂല, നിങ്ങളോടെങ്ങാനും ആരെങ്കിലും യുദ്ധം ചെയ്യാൻ വരികയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. ഈ ഒരു വിഷയം അവിടെ നിർത്തിയതിന് ശേഷം ഇതേ കാര്യവുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം അള്ളാഹു പറയാണ്, അല്ലെങ്കിൽ ഇതേ വിഷയത്തിൽ അള്ളാഹു മറ്റൊരു കാര്യം പറയാണ്. വല്ലാഹു യഷ്ഹദു ഇന്നഹും ലകാസിബൂൻ, അള്ളാഹു സാക്ഷ്യം വഹിക്കുന്നു, നിശ്ചയമായും അവർ, ഈ പറയുന്ന ആളുകളുണ്ടല്ലോ, ഈ മുനാഫിക്കുകളുണ്ടല്ലോ, ലകാസിബൂൻ, അവർ കളവ് പറയുന്നവർ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. കാരണം അവരുടെ സ്വഭാവം അതാണ്. ഇതാണ് ഈ ഒരു ആയത്തിലൂടെ അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്ന കാര്യം. ഇനി ഈ ഒരു ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. ലി ഇഹ്വാനിഹിമുല്ലസീന, ശരിക്കവിടെ ലി ഇഹ്വാനിഹിം എന്നാണ്, മീമിന് സുക്കൂനാണ്. എന്തുകൊണ്ട് അവിടെ മീമിന് ലമ്മിട്ടു, ലി ഇഹ്വാനിഹിമു എന്നെഴുതി? അതിൻ്റെ കാരണം അവിടെ മീമിന് സുക്കൂനിട്ടാൽ പിന്നീട് വരുന്ന അക്ഷരം ഏതാണ്? അല്ലസീന എന്നുള്ളിടത്ത് ഒരു ഹംസത്ത് വസലുണ്ട്, അതിനെ നോക്കണ്ട, അത് ഉച്ചരിക്കൂല. ഉച്ചരിക്കുന്ന ആദ്യത്തെ അക്ഷരം ഷദ്ദുള്ളൊരു ലാമാണ് അല്ലസീന എന്നുള്ളിടത്ത്. ആ ലാമിനെ ഒന്ന് പിരിച്ചെഴുതിയാൽ ആദ്യത്തെ ലാമിന് സുക്കൂന്, രണ്ടാമത്തെ ലാമിന് ഫത്ഹ്, രണ്ട് ലാമാക്കിയിട്ട് അതിനെഴുതാം ഷദ്ദുള്ള ലാമിനെ. അങ്ങനെ ആദ്യത്തെ ലാമിന് സുക്കൂനാണെങ്കിൽ അവിടെ നമ്മൾ നോക്കുക, മീമിന് സുക്കൂന് ലാമിന് സുക്കൂന് അടുത്തടുത്തല്ലേ വരിക, ആ ഹംസത്ത് വസൽ ഇല്ല എന്ന് വിചാരിച്ചാൽ. അങ്ങനെ അടുത്തടുത്ത് രണ്ട് സുക്കൂനുകൾ വരാൻ പാടില്ല. അവിടെ ഇൽത്തിഖാ ഉസാക്കിനൈൻ, അടുത്തടുത്ത് രണ്ട് സുക്കൂനുകൾ കണ്ടുമുട്ടുന്ന സന്ദർഭം നമ്മൾ പഠിച്ചതാണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ആ ഒരു പ്രശ്നം മാറ്റണം, അല്ലെങ്കിൽ അവിടെ പാരായണത്തിൻ്റെ ഒഴുക്ക് നഷ്ടപ്പെടും. ലിഹ്വാനിഹിം അല്ലസീന എന്ന് പറയുമ്പോൾ ആ ഹംസത്ത് വസലൊക്കെ ഉച്ചരിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ ഹും എന്നുള്ള രൂപത്തിലുള്ള പദങ്ങളൊക്കെ വരുമ്പോൾ അതിനെ ഹുമു എന്നാണ് ആക്കി മാറ്റുക. ലി ഇഹ്വാനിഹിമുൽ ലസീന, അപ്പോൾ അവിടെ ആ പാരായണം കൃത്യമായ ഒഴുക്കിലങ്ങ് കിട്ടും. മിൻ അഹ്ലിൽ കിതാബി, അവിടെ ഹംസയുടെ മുമ്പ് സുക്കൂനിലെ നൂന് വന്നു, ഇൽഹാർ ചെയ്യണം, വെളിവാക്കണം. മിൻ അഹ്ലിൽ കിതാബി. ല ഇൻ ഉഖ്രിജ്തും, വീണ്ടും ഹംസയുടെ മുമ്പ് സുക്കൂനിലെ നൂന് വന്നു, ഇൽഹാർ ചെയ്യാം. ഉഖ്രിജ്തും, ജീമിന് സുക്കൂന്, കൽക്കലത്തിൻ്റെ അക്ഷരത്തിന് സുക്കൂന് വന്നാൽ എടുത്ത് പറയണം, ഗൗരവത്തിൽ പറയണം. ഉഖ്രിജ്തും, ഉഖ്രിജ്തും എന്ന് പറഞ്ഞാൽ പോരാ, ഉഖ്രിജ്, ജ് എന്നുള്ളത് കൃത്യമായിട്ട് കേൾക്കണം. ലനഖ്റുജന്ന, നൂനിൻ്റെ ശദ്ദ് മണിക്കണം. പിന്നീട് അഹദൻ അബദൻ, അഹദൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീനാണ്, ശേഷം വരുന്ന അക്ഷരം ഹംസയാണ്. ഹംസയുടെ മുമ്പ് തൻവീന് വന്നാൽ ഇൽഹാർ ചെയ്യുക, വെളിവാക്കി പറയുക. അഹദൻ എൻ എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കുക, അതിനാണ് ഇൽഹാർ എന്ന് പറയാം. അബദൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീനുണ്ട്, പക്ഷേ അതിന് ശേഷം വരുന്ന അക്ഷരം വാവാണ്. വാവിൻ്റെ മുമ്പ് തൻവീന് വന്നാൽ ആ തൻവീനിനെ വാവിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക, ഇദ്ഗാം ബിഗുന്ന. അപ്പോൾ അബദ വ അബദ വ. വ ഇൻ ഖൂത്തിൽത്തും, ഖാഫിൻ്റെ മുമ്പ് സുക്കൂൻ നൂന്, അത് ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക, അവ്യക്തമാക്കി മണിക്കുക, ആ നൂനിനെ വെളിവാക്കാൻ പാടില്ല. വ ഇൻ ഖൂത്തിൽത്തും, വ ഇൻ ഖൂത്തിൽത്തും. ലനൻസുറന്നക്കും, സ്വാദിൻ്റെ മുമ്പ് സുക്കൂൺ നൂന്, അവിടെയും ഇഖ്ഫാ, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. ലനൻസുറ, ലനൻസുറന്നക്കും, അവിടെ ഷദ്ദുള്ള നൂന് വന്നു, അതിനെ മണിക്കുക. ലനൻസുറന്നക്കും. വല്ലാഹു യഷ്ഹദു ഇന്നഹും ലകാസിബൂൻ, അവസാനത്തെ നൂനിന് സുക്കൂന്, തൊട്ട് മുമ്പുള്ള ആ ഒരു കാസിബൂ എന്നുള്ള നീട്ടൽ മദ് ആരിൽ ആറക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ ആവാം. നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അലം തറ ഇലല്ലസീന നാഫഖൂ യഖൂലൂന ലിഇഖ്വാനിഹിമുല്ലസീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി ലഇൻ ഉഖ്രിജ്തും ലനഖ്റുജന്ന മഅകും വലാ നുതിഉ ഫീകും വലാ നുതിഉ ഫീകും അഹദൻ അബദൻ വഇൻ ഖൂതിൽതും ലനൻസുറന്നകും വല്ലാഹു യഷ്ഹദു ഇന്നഹും ലകാസിബൂൻ. ഇനി നമുക്ക് ഈ ഒരു ആയത്തിൽ വന്ന ഗ്രാമർ നോക്കാം. അലം തറ, ലം തറ, ശരിക്ക് തറ എന്നെഴുതുമ്പോൾ അതിൻ്റെ അവസാനത്തിലൊരു ഉച്ചരിക്കാത്ത യാ ഉണ്ട്. ഇല്ലത്തിൻ്റെ അക്ഷരം എന്ന് പറയും, രോഗമുള്ള അക്ഷരം എന്നൊക്കെയാണ് അതിന് പറയാം. റ ആ എന്ന് എഴുതുമ്പോഴും ഉണ്ട്, അതിൻ്റെ അവസാനത്തിലും ഒരു ഉച്ചരിക്കാത്ത യാ ഉണ്ട്. അതിൻ്റെ മുതാരിയായിട്ട് യറ തറ എന്നൊക്കെ എഴുതുമ്പോൾ അതിൻ്റെ അവസാനത്തിലൊരു ഉച്ചരിക്കാത്ത യാ ഉണ്ട്. ലം ഏതെങ്കിലും ഒരു മുലാരിയായിട്ടുള്ള ക്രിയയുടെ മുമ്പിൽ ലം വന്നു കഴിഞ്ഞാൽ ആ ഒരു മുലാരിയായിട്ടുള്ള ക്രിയക്ക് ജസ്മ് കിട്ടും. സാധാരണഗതിയിൽ സുക്കൂന് കൊണ്ടാണ്, പക്ഷേ എപ്പോഴും അങ്ങനെയല്ല. ഇപ്പോൾ യക്തുബു എന്നുള്ളതിൻ്റെ മുമ്പിൽ ലം ചേർത്ത് വെക്കുക, ലം യക്തുബ് എന്നാണ് അവ, സുക്കൂനാണ് ഇട്ട് കൊടുക്കുക. അതാണ് ജസ്മിൻ്റെ ഒരു അടയാളം. എന്നാൽ ഇല്ലത്തിൻ്റെ അക്ഷരങ്ങൾ വന്നാൽ, അതായത് ഇതേപോലെയുള്ള ഉച്ചരിക്കാത്ത അക്ഷരങ്ങളൊക്കെ വരുമ്പോൾ അതിനങ്ങ് കളയുക ചെയ്യാം. അപ്പോൾ തറ എന്നുള്ളതിൻ്റെ അവസാനത്തിലുള്ള ആ യാ, ഉച്ചരിക്കാത്ത യാ എങ്ങനെ നഷ്ടപ്പെട്ടു ചോദിച്ചാൽ ലം വന്നപ്പോൾ ജസ്മ് ചെയ്യാൻ വേണ്ടിയിട്ട് യാ ഇനെ അങ്ങ് ഒഴിവാക്കി. അങ്ങനെ ഉച്ചരിക്കാത്ത ആ അക്ഷരങ്ങളെ, ഇല്ലത്തിൻ്റെ അക്ഷരങ്ങളെ ഒഴിവാക്കിയിട്ടാണ് ജസ്മ് കൊടുക്കുക. ഇനി ഇലല്ലസീന നാഫഖൂ, നാഫഖൂ എന്നുള്ളത് മാളിയാണ്, ബഹുവചന രൂപമാണ്. യഖൂലൂന അവർ പറയും, അത് ഖാല യഖൂലു യഖൂലൂന. ലി ഇഖ്വാനിഹിം, ശരിക്കവിടെ ഇഖ്വാനുഹും എന്നാണ്. അത് മുലാഫ് മുലാഫിൻ ലഹി പദപ്രയോഗമാണ്. ഇഖ്വാനുഹും എന്നുള്ളതിൻ്റെ മുമ്പിൽ ഹർഫ് ജറായിട്ടുള്ള ലീ വരുമ്പോൾ, ഹർഫ് ജർ എന്ന് പറഞ്ഞാൽ ആ ഒരു ഹർഫിന് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജർ കിട്ടും. അപ്പോൾ ഇഖ്വാനു എന്ന് പറയില്ല, ലീ വരുമ്പോൾ ലി ഇഖ്വാനി എന്നാ പറയാം. ഇഖ്വാനി എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ ഹും എന്ന് പറയില്ല, ഹിം എന്നാണ് പറയാം. അങ്ങനെയാണ് ഇഖ്വാനുഹും എന്നുള്ളതിന് പകരം ലി ഇഖ്വാനി ഹിം എന്നായി മാറിയത്. മിൻ അഹ്ലി, അവിടെയും അങ്ങനെ തന്നെയാണ്. മിൻ ഹർഫ് ജറായതുകൊണ്ടാണ് അഹ്ലു എന്നെഴുതാതെ അഹ്ലി എന്നായത്. ശരിക്ക് അഹ്ലുൽ കിതാബ് എന്നാണ് ഒറ്റയ്ക്ക് പറയുമ്പോൾ പറയാം, വേദഗ്രന്ഥത്തിൻ്റെ ആളുകൾ, വേദഗ്രന്ഥക്കാർ. അപ്പോൾ അവിടെ മുലാഫ് മുലാഫിൻ ലഹി പദപ്രയോഗമാണ്. ഒന്നിനെ മറ്റൊന്നിലേക്ക് ചേർക്കുമ്പോഴാണല്ലോ മുലാഫ് മുലാഫിൻ ലഹി എന്ന് പറയാം, ഒന്നിൻ്റെ മറ്റൊന്ന് എന്ന് പറയുമ്പോൾ. അഹ്ലുൽ കിതാബ്, കിതാബിൻ്റെ ആളുകൾ. അപ്പോൾ ഈ കിതാബ് എന്താണ്? മുലാഫിൻ ഇലൈഹിയാണ്. അഹ്ലോ അത് മുലാഫാണ്. മുലാഫിൻ്റെ ഇറാബ് അത് എവിടെയാണോ ഇരിക്കുന്നത് അതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ മിന്നിന് ശേഷം ഇരിക്കാതുകൊണ്ട് അഹ്ലു എന്നെഴുതാതെ അഹ്ലി എന്നെഴുത ആയി. അതേസമയത്ത് മുലാഫിൻ ഇലൈഹിക്ക് എപ്പോഴും ഇറാബ് ജറായിരിക്കും. കസ്ർ കൊണ്ടാണ് സാധാരണഗതിയിൽ സൂചിപ്പിക്കുക. അതുകൊണ്ടാണ് കിതാബു എന്നുള്ളതിന് പകരം കിതാബി എന്നായത്. അങ്ങനെ ഒരു മുലാഫ് മുലാഫിൻ ഇലൈഹി പദപ്രയോഗം കാണുമ്പോൾ നമുക്കതിൻ്റെ അർത്ഥം തന്നെ ആ രൂപത്തിൽ പറയാൻ പറ്റും, ഒന്നിൻ്റെ മറ്റൊന്ന്. ഇപ്പോൾ അഹ്ലുൽ കിതാബ്, ഗ്രന്ഥത്തിൻ്റെ ആളുകൾ, വേദഗ്രന്ഥത്തിൻ്റെ ആള്, വേദഗ്രന്ഥത്തിൻ്റെ ആളുകൾ, ആ അർത്ഥത്തിൽ. ഇനി ല നഹ്റുജന്ന, അവിടെ ശരിക്ക് ഹറജ പുറപ്പെട്ടു, യഹ്റുജു തഹ്റുജു നഹ്റുജു. നഹ്റുജു എന്നൊക്കെ പറയുമ്പോൾ അവസാനത്തിൽ ജീമിന് ലമ്മല്ലേ, നഹ്റുജു. എന്തുകൊണ്ട് ല നഹ്റുജ എന്നായി? അതിൻ്റെ കാരണം അതിന് ശേഷം വന്ന ആ നൂനാണ്.
തൗക്കീദിൻ്റെ നൂന്, ആ ഷദ്ദുള്ള രൂപത്തിലുള്ള നൂന് അവസാനത്തിൽ വരുമ്പോൾ, മുതാരിയായിട്ടുള്ള ക്രിയയുടെ അവസാനത്തിൽ ഈ രൂപത്തിൽ ഷദ്ദുള്ള നൂന് വരുമ്പോൾ, തൗക്കീദിന് വേണ്ടിയിട്ട് ഉറപ്പിക്കുക അല്ലെങ്കിൽ നിശ്ചയമായും തീർച്ചയായും എന്ന അർത്ഥത്തിൽ നൂന് വരുമ്പോൾ ആ മുതാരിയായിട്ടുള്ള ക്രിയ ഫത്ഹിൽ മബ്നി ആയിരിക്കും എന്നാ പറയാം. എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും ഫത്ഹായിരിക്കും അങ്ങനെ നൂന് വന്നാൽ. അപ്പോൾ ലനഹ്റുജന്ന എന്ന രൂപത്തിലാണ് വരിക. അതേപോലെ തന്നെ നോക്കൂ, കുറച്ച് കഴിഞ്ഞതിന് ശേഷം ലനൻസുറന്ന അതുണ്ടല്ലോ, അവിടെ അങ്ങനെ തന്നെയാണ്. ആ ഒരു നൻസുറു എന്ന പദത്തിൻ്റെ അവസാനത്തിൽ ഷദ്ദുള്ള നൂന് വന്നു തൗക്കീദിന് വേണ്ടിയിട്ട്, നിശ്ചയമായും തീർച്ചയായും എന്ന അർത്ഥത്തിൽ. അപ്പോൾ നൻസുറു എന്നുള്ളത് നൻസുറ എന്നായി. ആ ഷദ്ദുള്ള നൂനാണ് അതിൻ്റെ കാരണം. വലാ നുത്തീഉ ഫീക്കും, നുത്തീഉ ഞങ്ങൾ അനുസരിക്കും, ലാ നുത്തീഉ ഞങ്ങൾ അനുസരിക്കുകയില്ല, അഹദൻ അതിൻ്റെ ഇടയ്ക്കൊരു ഫീക്കും എന്നുണ്ട്. പക്ഷേ ഈ അഹദൻ ആണ് അതിൻ്റെ മഫൂലും ബിഹി. ഞങ്ങൾ അനുസരിക്കുകയില്ല ആരെ, എന്തിനെ, അതിൻ്റെ മറുപടിയാണ് അഹദൻ, ഒരാളെയും. അപ്പോൾ അത് ഒബ്ജക്റ്റാണ്, മഫൂലും ബിഹിയാണ്, കർമ്മമാണ്. മഫൂലും ബിഹിക്ക് എപ്പോഴും ഇറാബ് നസ്ബായിരിക്കും, സാധാരണ ഫത്ത് കൊണ്ടോ ഫത്ത് തൻവീൻ കൊണ്ടോ. അതുകൊണ്ടാണ് അഹദൻ എന്ന് നസ്ബുള്ള രൂപത്തിൽ എഴുതിയത്. ഇനി ഇന്നഹും ലക്കാസിബൂൻ എടുക്കുകയാണെങ്കിൽ ഇന്ന വന്നു കഴിഞ്ഞാൽ ഇന്ന എന്തിനെക്കുറിച്ചാണോ പറയുന്നത് അത് ഇന്നയുടെ ഇസ്മാണ്. ഇന്നയുടെ ഇസ്മിന് എപ്പോഴും ഇറാബ് നസ്ബായിരിക്കും, സാധാരണഗതിയിൽ ഫത്ത് കൊണ്ടോ ഫത്ത് തൻവീൻ കൊണ്ടോ. പക്ഷെ ഇവിടെ നോക്കുക, ഇന്നഹും ഇന്നയുടെ ഇസ്മായിട്ട് ഇന്ന എന്തിനെക്കുറിച്ചാണ് പറഞ്ഞത്? ഹും, അവരെക്കുറിച്ച്. അപ്പോൾ ഹും എന്നുള്ളതാണ് ഇന്നയുടെ ഇസ്മ. ഹും എന്നുള്ളതിന് നമുക്ക് നസ്ബ് ആ തരത്തിൽ കൊടുക്കാനൊന്നും പറ്റൂല. അത് നസ്ബിൻ്റെ സ്ഥാനത്താണെന്ന് പറയാനേ പറ്റുള്ളൂ. അത് മബ്നിയായൊരു പദം, അത് അങ്ങനെ തന്നെ നിൽക്കാനേ പറ്റുള്ളൂ. ഹുമാ എന്നൊന്നും എഴുതൂല. അപ്പോൾ ഹും എന്നുള്ളത് നസ്ബിൻ്റെ സ്ഥാനത്താണ് ഇന്നയുടെ ഇസ്മായി വന്നതുകൊണ്ട്. ഇനി ഇന്നയുടെ ഖബർ എന്താണ്? ആ കാസിബൂൻ എന്നുള്ള ഭാഗം. അത് ഖബറാവുമ്പോൾ ഇന്നയുടെ ഖബറിന് റഫ് ആണ് കിട്ടേണ്ടത്. അതുകൊണ്ടാണ് കാസിബൂൻ എഴുതിയത്. കാസിബൂൻ എന്നുള്ളത് റഫിൻ്റെ രൂപമാണ്. നസ്ബിൻ്റെയും ജെറിൻ്റെയും രൂപം എങ്ങനെയാണ്? കാസിബീൻ എന്നുള്ളതാണ് നസ്ബിൻ്റെയും ജെറിൻ്റെയും രൂപം. പക്ഷെ ഇവിടെ വേണ്ടത് ഇന്നയുടെ ഖബറായതുകൊണ്ട് റഫ് ആണ്. റഫിൻ്റെ രൂപം കാസിബൂൻ എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.